ഫറവോയുടെ ശരീരം ചെങ്കടലിൽ നിന്നാണ് കിട്ടിയത്, അത് അല്ലാഹു ഒരു കേടും വരാതെ സംരക്ഷിച്ചതാണ്, അതിനാൽ ഖുർആൻ ദൈവികമാണ്. ഇത്തരത്തിലുള്ള പല വാദങ്ങളും ഖുർആൻ വിശ്വാസികൾ പറയാറുണ്ട്. മതപ്രഭാഷണങ്ങളിൽ നിന്ന് തുടങ്ങി സോഷ്യൽ മീഡിയയിലെ വീഡിയോകളിലും ഈ വാദം ആവർത്തിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്ക് നോക്കാം, അതിന് യഥാർത്ഥത്തിൽ തെളിവുണ്ടോ? ചരിത്രവും ശാസ്ത്രവും അതിനെ പിന്തുണക്കുന്നുണ്ടോ? മതഗ്രന്ഥങ്ങൾ പറയുന്ന കഥ നമുക്ക് അറിയാം. മൂസയെ പിന്തുടർന്ന ഫറവോയും അവന്റെ സൈന്യവും ചെങ്കടലിൽ മുങ്ങിപ്പോയി എന്നതാണ് അതിന്റെ ഉള്ളടക്കം. ഖുറാനിൽ ഈ സംഭവത്തെക്കുറിച്ച് സൂറത്ത് യൂനുസിലാണ് പറയുന്നത്. അവിടെ 90 മുതൽ 92 വരെയുള്ള ആയത്തുകളിൽ പറയുന്നത് ഇങ്ങനെ: ഇസ്രായേൽ സന്തതികളെ നാം കടൽ കടത്തിക്കൊണ്ടുപോയി. അപ്പോൾ ഫിർഔനും അവന്റെ സൈന്യങ്ങളും ധിക്കാരവും അതിക്രമവുമായി അവരെ പിന്തുടർന്നു. ഒടുവിൽ മുങ്ങിമരിക്കാറായപ്പോൾ അവൻ പറഞ്ഞു, ഇസ്രായേൽ സന്തതികൾ ഏതു ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുന്നുവോ അവനല്ലാതെ യാതൊരു ദൈവവുമില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഞാൻ അവനോട് കീഴ്പ്പെട്ടവരുടെ കൂട്ടത്തിലാകുന്നു. അല്ലാഹു അവനോട് പറഞ്ഞു, ചിരിക്കുന്ന മുഖം, മുമ്പൊക്കെ ധിക്കരിക്കുകയും കുഴപ്പക്കാരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്തിട്ട് ഇപ്പോഴാണോ നീ വിശ്വസിക്കുന്നത്? എന്നാൽ നിന്റെ പുറകെ വരുന്നവർക്ക് നീ ഒരു ദൃഷ്ടാന്തമായിരിക്കേണ്ടതിനുവേണ്ടി ഇന്ന് നിന്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തിയെടുക്കുന്നതാണ്. തീർച്ചയായും മനുഷ്യരിൽ ധാരാളം പേർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി അശ്രദ്ധരാകുന്നു. സൂറത്ത് യൂനുസ് ആയത്ത് 90 മുതൽ 92 വരെ. ഇതാണ് ഖുറാനിലെ പ്രസിദ്ധമായ ഭാഗം. പല വിശ്വാസികളും ഇതിനെ ഫറവോയുടെ ശരീരം സംരക്ഷിക്കപ്പെട്ടു എന്നതിന്റെ തെളിവായി ഉദ്ധരിക്കുന്നു. പക്ഷേ ശ്രദ്ധിക്കണം, ഖുർആൻ പറയുന്നത് സംരക്ഷിക്കും എന്നാണ്. ചെങ്കടലിൽ നിന്നു കിട്ടും എന്ന് പറഞ്ഞിട്ടില്ല. പണ്ഡിതന്മാർ പറയുന്നു, ഇത് പ്രതീകാത്മകമായ അർത്ഥത്തിലാണ് കാണേണ്ടത്. ഫറവോയുടെ അഹങ്കാരത്തിന്റെയും അതിന്റെ അന്ത്യത്തിന്റെയും ചരിത്രം വിശ്വാസികൾക്ക് പാഠമായിരിക്കുവാൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ പ്രതീകമാണ്. എന്നാൽ ചില മതവാദികൾ ഈ വാക്കുകൾ പൂർണ്ണമായും വ്യാഖ്യാന വിപരീതമായി എടുത്തു പറയുന്നു. അല്ലാഹു ഫറവോയുടെ ശരീരം ഒരു കേടും വരാതെ സംരക്ഷിച്ചു, അതിനാൽ ഖുർആൻ ദൈവീയമാണ് എന്ന്. പക്ഷേ ശാസ്ത്രീയമായും ചരിത്രപരമായും ഈ വാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. ആദ്യം നോക്കാം ചരിത്രം എന്താണ് പറയുന്നത്. ഈജിപ്തിലെ പുരാവസ്തു ഗവേഷകർ പറയുന്നത് വ്യക്തമാണ്. ഫറവോയുടെ മമ്മികൾ എല്ലാം ഈജിപ്തിലെ ശവകുടീരങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയതെന്ന്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനം രാജാക്കന്മാരുടെ താഴ്വരയിൽ കണ്ടെത്തിയ മേനെപ്താഹ് എന്ന ഫറവോയുടെ മമ്മിയാണ് അതിൽ പ്രധാനപ്പെട്ടത്. അതിന്റെ ശരീരം സംരക്ഷിക്കപ്പെട്ടിരുന്നതാണ്. പക്ഷേ അത് മമ്മിഫിക്കേഷൻ എന്ന സംസ്കാരപരമായ ശാസ്ത്രീയ പ്രക്രിയയിലൂടെയാണ്. വെള്ളത്തിൽ മുങ്ങി പിന്നെ കയറ്റിയെടുത്തതല്ല. മേനെപ്താഹ് തന്നെയാണ് ചില മതവാദികൾ മൂസയുടെ കാലത്തെ ഫറവോ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് തെളിവൊന്നുമില്ല. ആ ശരീരത്തിൽ മുങ്ങിമരണത്തിന്റെ ലക്ഷണങ്ങളോ ചെങ്കടലുമായി ബന്ധമുള്ള ചിഹ്നങ്ങളോ ഒന്നും കണ്ടെത്തിയിട്ടില്ല. മമ്മി കണ്ടെത്തിയത് ഡെയർ എൽ ബഹ്രി എന്ന ശവകുടീരത്തിലാണ്. മരുഭൂമിയുടെ നടുവിൽ, വരണ്ട അന്തരീക്ഷത്തിൽ, വെള്ളം കാണാതെയുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെ ശാസ്ത്രം പറയുന്നത് വ്യക്തമാണ്. ഫറവോയുടെ ശരീരം വെള്ളത്തിൽ നിന്നല്ല കണ്ടെത്തിയത്, മമ്മിഫിക്കേഷൻ വഴി സംരക്ഷിക്കപ്പെട്ടതാണ്. പല മതവാദികൾ ഉദ്ധരിക്കുന്ന ഫ്രാൻസുകാരനായ ഡോക്ടർ മൗറിസ് ബുക്കൈൽ തന്റെ പുസ്തകത്തിൽ പറഞ്ഞത് ഇങ്ങനെ: മമ്മിയിൽ വെള്ളത്തിന്റെ ചെറിയ അടയാളങ്ങൾ കാണാം എന്നതാണ് അവന്റെ അഭിപ്രായം. പക്ഷേ അത് ഒരു സാധ്യത മാത്രമാണ്, തെളിവല്ല. ലോകത്തിലെ പ്രധാന മമ്മി ഗവേഷകർ J.E. Haris, സാക്കി എന്നിവർ പറഞ്ഞത് അതിൽ പൂർണ്ണവിരുദ്ധമാണ്.
ഫറവോയുടെ ശരീരം ചെങ്കടലിൽ നിന്ന് കണ്ടെത്തിയെന്നതിന് യാതൊരു തെളിവുമില്ല. ശാസ്ത്രം പറയുന്നത് ഇതാണ്. മമ്മിയുടെ സംരക്ഷണം ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. ഈജിപ്തിലെ രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾ അതിനായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരുന്നു. ശവം ഉണക്കി, ഉപ്പുപൊടി നിറച്ച്, വായു അടച്ച നിലയിൽ സൂക്ഷിക്കുന്ന മമ്മിഫിക്കേഷൻ. ഇതായിരുന്നു ശരീരം കേടുപാടില്ലാതെ സൂക്ഷിക്കാൻ അവരുടെ മാർഗം. അത് മതമോ അത്ഭുതമോ അല്ല, മനുഷ്യരുടെ ശാസ്ത്രീയ പരിജ്ഞാനത്തിന്റെ ഫലമാണ്. അതിനാൽ അല്ലാഹു ഫറവോയുടെ ശരീരം ഒരു കേടും വരാതെ സംരക്ഷിച്ചു എന്ന വാദം ശാസ്ത്രീയമായും ചരിത്രപരമായും തെറ്റാണ്. ഫറവോയുടെ ശരീരം സംരക്ഷിക്കപ്പെട്ടത് മനുഷ്യരുടെ മമ്മിഫിക്കേഷൻ പ്രക്രിയയിലൂടെയാണ്. അത് ഖുർആൻ പറയുന്ന അത്ഭുത സംരക്ഷണമല്ല. അതുകൊണ്ട് ഖുർആൻ പറയുന്ന നാം നിന്റെ ശരീരം സംരക്ഷിക്കും എന്ന വാക്ക് വാസ്തവമായ ശാരീരിക സംരക്ഷണത്തെക്കുറിച്ചല്ലെന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. അത് പ്രതീകാത്മകമായ അർത്ഥത്തിലാണ്. ഫറവോയുടെ അഹങ്കാരത്തിന്റെയും അതിന്റെ അന്ത്യത്തിന്റെയും ചരിത്രം വിശ്വാസികൾക്ക് പാഠമായിരിക്കുവാൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ പ്രതീകമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് വ്യക്തമാണ്. ഫറവോയുടെ ശരീരം ചെങ്കടലിൽ നിന്ന് കിട്ടിയെന്നത് മതപ്രചാരകർ സൃഷ്ടിച്ച ഒരു കപടശാസ്ത്രവാദം മാത്രമാണ്. അതിന് യാതൊരു പുരാവസ്തു രേഖകളോ ശാസ്ത്രീയ തെളിവുകളോ ഇല്ല. മമ്മികൾ എല്ലാം ഈജിപ്തിലെ ശവകുടീരങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയതെന്ന് തെളിവുകൾ കാണിക്കുന്നു. മൂല്യാധിഷ്ഠിതമായി പറഞ്ഞാൽ ഖുർആൻ പറഞ്ഞ വാക്കുകൾ സംരക്ഷിക്കപ്പെടും എന്നതാണ്. അതിന്റെ അർത്ഥം വെള്ളത്തിൽ നിന്ന് ശരീരം എടുത്ത് സംരക്ഷിച്ചതെന്നല്ല. അതിനാൽ സത്യം ഇതാണ്. ഫറവോയുടെ ശരീരം ചെങ്കടലിൽ നിന്നല്ല കിട്ടിയത്. അത് മമ്മിഫിക്കേഷൻ വഴി സംരക്ഷിക്കപ്പെട്ടതാണ്. ഖുർആൻ പറഞ്ഞതുപോലെ അവന്റെ കഥയും അഹങ്കാരവും ചരിത്രത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതൊരു മനുഷ്യർക്കുള്ള പാഠം മാത്രമാണ്. സത്യത്തെ അന്വേഷിക്കുന്നത് മതത്തോടുള്ള വിരോധമല്ല. അത് മനുഷ്യന്റെ ബുദ്ധിയുടെയും ഉത്തരവാദിത്വത്തിന്റെയും ഭാഗമാണ്. വിശ്വാസം വാക്കുകൾക്കായിരിക്കും, പക്ഷേ ശാസ്ത്രം തെളിവുകളെ ചോദിക്കും. തെളിവാണ് വഴികാട്ടി. സത്യത്തെ തേടുന്ന യാത്രയിൽ വീണ്ടും കാണാം സുഹൃത്തുക്കളെ.